നമസ്കാരം, എം എസ് മീഡിയ ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. മേലാറ്റൂർ ഉപജില്ല സ്കൂൾ കലോത്സവത്തിന് മൂവായിരത്തിലധികം പ്രതിഭകൾ പങ്കെടുക്കുന്ന കലാമേളയിൽ എൽ പി, യു പി വിഭാഗത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ കുട്ടികൾക്കും പ്രോത്സാഹന സമ്മാനമായി ട്രോഫികൾ നൽകുന്നു എന്നത് ഈ വർഷത്തെ ട്രോഫി കമ്മിറ്റി കൈകാര്യം ചെയ്യുന്ന കെ എസ് ടി യുവിന്റെ സവിശേഷതയാണ്. എണ്ണൂറോളം മത്സര ഇനങ്ങളിൽ അൻപതോളം എവർ റോളിംഗ് ട്രോഫികളും വിജയികളാകുന്ന ഒന്നും രണ്ടും സ്ഥാനക്കാർക്ക് മെച്ചപ്പെട്ട മൊമെന്റോയും സർട്ടിഫിക്കറ്റും ഒരുക്കിയിട്ടുണ്ട്. Trophy committee chairman P M A Gafoor Sahib, convener Haris master എന്നിവർ സംസാരിച്ചു.
പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന മേലാറ്റൂർ ഉപജില്ല കേരള സ്കൂൾ കലോത്സവത്തിന്റെ വിജയികളെ കാത്തിരിക്കുന്ന ട്രോഫികളാണ് നമ്മൾ കാണുന്നത്. ഏതാണ്ട് മൂവായിരത്തിലധികം ആ, മത്സരാർത്ഥികളാണ് അതിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള അൻപതോളം വരുന്ന റോളിംഗ് ട്രോഫികളും അതുപോലെ ആയിരത്തി അഞ്ഞൂറോളം വരുന്ന ഫസ്റ്റ്, സെക്കൻഡ് ട്രോഫികളും അതുപോലെ ഈ പങ്കെടുക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും മേലാറ്റൂർ ഉപജില്ല K S T U committee sponsor ചെയ്യുന്ന പാർട്ടിസിപ്പേഷൻ ട്രോഫികളുമാണ് ഇവിടെ നിരന്നിരിക്കുന്നത്.
കലോത്സവത്തിൽ ഒരു പുതിയ തുടക്കമാണ് നമ്മൾ കുറിച്ചിട്ടുള്ളത്. നേരത്തെയും കെ എസ് ടി യു ഈ ട്രോഫി കമ്മിറ്റി ഏറ്റെടുത്തപ്പോഴും ആ കർമ്മം ചെയ്തിരുന്നു. അതായത് എൽ പി, യു പി വിഭാഗത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും പിന്നെ പാർട്ടിസിപ്പേഷൻ ട്രോഫി നൽകുക എന്നുള്ളതാണ്. കാരണം എൽ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇനിയൊരു ജില്ലാതല മത്സരമില്ല, അതുപോലെ തന്നെ സ്റ്റേറ്റ് തല മത്സരമൊന്നും അവർക്ക് വരുന്നില്ല. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്റ്റേറ്റ് മത്സരമാണ് ഈ സബ് ജില്ലാ മത്സരം എന്ന് പറയുന്നത്. അതുകൊണ്ട് അവർക്ക് പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും ട്രോഫി നൽകുക എന്നുള്ളതാണ്. അതിന് നമ്മൾ പല ആളുകളെയും സഹായിക്കുന്ന ആളുകളെല്ലാം കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ന- വലിയൊരു കമ്മിറ്റി അതിൽ രൂപീകരിച്ചു. അതിന് ചെയർമാൻ പി എം എ ഗഫൂർ സാഹിബായിരുന്നു. അതുപോലെ തന്നെ കൺവീനർ ഹാരിസ് മാഷ് മാഷാണ്. അവർ ഭംഗിയായിട്ട് ആ കാര്യം നിർവഹിച്ചിട്ടുണ്ട്. ഏഹ് അതുകൊണ്ട് സംതൃപ്തരായിട്ടായിരിക്കും എല്ലാ പാർട്ടിസിപ്പൻസും ഈ കലോത്സവം കഴിഞ്ഞുകൊണ്ട് പിരിഞ്ഞു പോകുന്നത് എന്നുള്ളതാണ് ഈ കലോത്സവത്തിന്റെ പ്രത്യേകത. അതിന് ട്രോഫി കമ്മിറ്റി നൽകിയിട്ടുള്ള ഈ പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങൾ സ്തുത്യർഹമാണ് എന്നുള്ള കാര്യം പ്രത്യേകം ഏഹ്, പറയുകയാണ്.
ഇവിടെ സൂചിപ്പിച്ച പോലെ നമ്മുടെ മേലാറ്റൂർ ഉപജില്ല കലോത്സവം ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം, കുട്ടികളൊക്കെ നല്ല നിലവാരമുള്ള മത്സരങ്ങളാണ് കാഴ്ചവെക്കുന്നത്. അവർ നാല് ദിവസം മാറ്റുരക്കുമ്പോൾ അവരുടെ ആ കടുത്ത മത്സരങ്ങൾ നേരിടുമ്പോഴും അവർക്ക് അവസാനമായി സന്തോഷിക്കാനുള്ള ഏറ്റവും അവരുടെ പ്രകടനത്തിനുള്ള അംഗീകാരമായി അത് ഏ അവർക്ക് കിട്ടുന്നത് ഈ ട്രോഫികൾ നൽകുമ്പോഴാണ്. അത് ഇവിടെ ഏകദേശം ആയിരത്തിന്റെ മുകളിൽ ട്രോഫികൾ ഇവിടെ പിന്നെ സംവിധാനിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് അവർക്ക് തൃപ്തിയാവും എന്ന് തന്നെയാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത്. നല്ല നിലവാരത്തിലുള്ള ട്രോഫികളാണ് ഇവിടെ സംവിധാനിച്ചിട്ടുള്ളത്. ഇനിയും അത് മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും കുട്ടികൾക്ക് ഇത് നൽകുമ്പോഴുണ്ടാവുന്ന ആ ഒരു സന്തോഷവും ആ ഒരു ഒരു പിന്നെ സംതൃപ്തിയും അത് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ സംതൃപ്തി.
News bureau, Melattur.